രണ്ട് ഡോണേഴ്സും നമുക്ക് ടെസ്റ്റിന് വേണ്ടി അയച്ചിരുന്നു. അപ്പോൾ രണ്ട് ഞാൻ അത് കഴിയുമ്പോൾ ചോദിക്കുമായിരുന്നു എങ്ങനെ എന്തായി എന്തായി. അപ്പോൾ രണ്ടും റിജക്റ്റ് ആയെന്നാണ് പറഞ്ഞിരുന്നത്. എനിക്ക് മുന്നേ ഇത് ഒരു തീരുമാനം ഉണ്ടായിരുന്നു, പക്ഷേ എങ്ങനെ പറയും, പിന്നെ ഒരു ഏജിൻ്റെ പ്രശ്നവും കൂടെ വന്നപ്പോൾ ലാസ്റ്റ് ഞാൻ തന്നെ പറഞ്ഞു എനിക്കിത് കൊടുക്കണം, ഒരാൾ ഇല്ലാണ്ടാവാൻ ആ ഒരു ഇത് പറ്റില്ല. അപ്പോൾ ഞാൻ തന്നെ പറഞ്ഞു എനിക്ക് കുഴപ്പമില്ല, എന്തായാലും അടുത്ത മാസം 18 ആവും, ഞാൻ തന്നെ കൊടുത്തോളാം. അപ്പോൾ ഡോക്ടറും പറഞ്ഞു അതാണ് ഏറ്റവും നല്ലത്, അപ്പോൾ നമുക്ക് 18 വയസ്സ് കഴിഞ്ഞ് അപ്പോൾ ലീഗൽ ഇഷ്യൂസൊന്നും വരില്ല, അപ്പം നല്ല രീതിയിൽ തന്നെ പോവാം എന്നുള്ളത് പറഞ്ഞു. പേടി ഉണ്ടായിരുന്നു ആ ഒരു ടെസ്റ്റ് കഴിഞ്ഞപ്പോൾ ഉള്ളൊരിത്, അല്ലാണ്ട് ഇതിന് കൊടുക്കണം എന്നുള്ളതിലുള്ള പേടിയൊന്നുമില്ല. ഡോക്ടർ അത്ര ഉറപ്പാണ് തന്നിട്ടുള്ളത്, നല്ല റിക്കവറിയും ആരോഗ്യമൊക്കെ പഴയ പോലെ തന്നെ ഉണ്ടാവുമെന്നും പറഞ്ഞു. ഇത് ഞാൻ നിങ്ങളുടെ ഓരോരുത്തരും ഓരോ സഹായമാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയൊരു ആശ്രയം. അപ്പോൾ പറ്റണ പോലെ ചെറിയ സഹായമാണെങ്കിലും അത്രയും വലിയ കാര്യമായിരിക്കും.
തൻ്റെ ഓരോ ജന്മദിനത്തിനും സ്നേഹസമ്മാനം നൽകാറുള്ള അമ്മ റീനയ്ക്ക് ഇക്കുറി അങ്ങോട്ടൊരു വിശിഷ്ട സമ്മാനം നൽകാനൊരുങ്ങുകയാണ് ദിയ. അമ്മ റീനയ്ക്ക് കരൾ നൽകാൻ 18 വയസ്സ് തികയാൻ കാത്തിരിക്കുകയായിരുന്നു അവൾ. 18-ാം ജന്മദിനത്തിൽ എറണാകുളത്തെ ലേക്ക് ഷോർ ആശുപത്രിയിലാണ് ഈ കരൾ മാറ്റ ശസ്ത്രക്രിയ നടക്കുന്നത്. മേലടൂർ ആനാമ്പലത്ത് ദിനിൽകുമാർ റീന ദമ്പതികളുടെ മകളാണ് ദിയ.
ലക്ഷണം എന്ന് വെച്ചാൽ മുഖത്ത് കറുത്ത പാടുകളും കുരുക്കളൊക്കെ ആയിട്ടാണ് ഇതുണ്ടായിരുന്നത്. പക്ഷേ അത് ഞങ്ങളൊരിക്കലും ഇങ്ങനെയൊരു ലിവർ സംബന്ധിച്ചുള്ള പ്രശ്നമാണെന്ന് അറിയില്ലായിരുന്നു. അത് അലർജി, മുഖത്ത് അലർജി ആയിരിക്കും എന്ന് കരുതിയിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോയത്. പിന്നീടാണ് വയറ് വീർത്ത് വരികയും അതുപോലെ തന്നെ കാലിൽ നീരും ശ്വാസം മുട്ടൊക്കെ വന്നപ്പോഴാണ് ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് ഡോക്ടറെ കാണാനായിട്ട് പോയത്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അത് ലിവറിൻ്റെ പ്രശ്നമാണെന്നുള്ള രീതിയിലേക്ക് വരികയും അവിടുന്ന് പിന്നീട് നമ്മൾ ഈ അസുഖം കണ്ടുപിടിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് ലാസ്റ്റ് സ്റ്റേജാണ്, ഇനിയിപ്പോൾ എന്തായാലും ലിവർ മാറ്റി വയ്ക്കുക അല്ലാതെ വേറെ മാർഗ്ഗങ്ങളൊന്നുമില്ല, മെഡിസിനായിട്ട് ഒരു കാരണവശാലും മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ ഇത് എത്രയും പെട്ടെന്ന് നമ്മളിത് മാറ്റി വയ്ക്കണം എന്ന് തന്നെ ഡോക്ടർ പറഞ്ഞു. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞങ്ങൾ സെക്കൻഡ് ഒപ്പീനിയൻ എന്ന രീതിയിൽ മറ്റൊരു ഡോക്ടറെയും കൂടി കാണുകയുണ്ടായി. അപ്പോൾ അവിടുന്ന് ആ ഡോക്ടറും കൂടെ പറഞ്ഞു ഇത് വേറെ ഇത് തന്നെ അല്ലാതെ മാറ്റി വയ്ക്കുന്ന ഒരു ഇതല്ലാതെ വേറെ മാർഗ്ഗങ്ങളൊന്നുമില്ല, എന്തായാലും മാറ്റി വെച്ചേ പറ്റുള്ളൂ എന്നാണ് അവിടുന്ന് ഡോക്ടർ പറഞ്ഞത്.
മരുന്നുകൊണ്ട് രോഗം മാറ്റാൻ കഴിയില്ലെന്ന് ഡോക്ടർമാർ വിധി എഴുതിയതോടെയാണ് കരൾ മാറ്റിവെക്കൽ നടപടിയിലേക്ക് നീങ്ങിയത്. 35 ലക്ഷം രൂപയാണ് ഇതിന് ചെലവ് വരുന്നത്. അമ്മയ്ക്ക് കരൾ നൽകാൻ ദിയ തയ്യാറായെങ്കിലും സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കാനുള്ള നെട്ടോട്ടത്തിലാണ് ഇലക്ട്രീഷ്യനായ പിതാവ് ദിനിലും കുടുംബവും.
ഏറ്റവും സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, മേലഡൂർ നാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് കേളികേട്ട ഒരു സ്ഥലമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് മേലഡൂർ ഇൻഫൻറ്റ് ജീസസ് church ഇൻ്റെ കീഴിൽ ഇൻഫൻറ്റ് ജീസസ് മിഷൻ ഹോസ്പിറ്റലിൽ സൗജന്യമായിട്ടുള്ള ചികിത്സ നൽകുന്നത്. ഈ കഴിഞ്ഞ മാർച്ച് മാസം അവസാന ആഴ്ചയിൽ ഞങ്ങളുടെ ഈ പ്രദേശത്ത് മേലഡൂരിൽ പള്ളിയോട് അടുത്ത് കിടക്കുന്ന പുഞ്ചിരി നഗർ എന്ന് പറയുന്ന ഒരു റെസിഡൻ്റ് അസോസിയേഷനിൽ അവിടെ അധിവസിക്കുന്ന കുടുംബമാണ് ദിനിൽ കുമാറിൻ്റെ കുടുംബം. ദിനിലിൻ്റെ പ്രിയപ്പെട്ട പത്നി റീനയ്ക്ക് കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ വേണം എന്ന് പറഞ്ഞുകൊണ്ട് പഞ്ചായത്ത് അധികൃതരൊക്കെ കൂടി ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടിയപ്പോൾ അതിലേക്ക് എന്നെയും കൂടെ ക്ഷണിച്ചിരുന്നു. ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്, അന്ന് ആ മീറ്റിങ്ങിൽ വെച്ച് ഞങ്ങളൊക്കെ ചർച്ച ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ഒരു കരൾ ദാതാവിനെ കണ്ടെത്തുക എന്നുള്ളതായിരുന്നു. ഞങ്ങൾ ആ വിഷയം വളരെ ഗൗരവതരമായ രീതിയിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഈ റീനയുടെ ദിനിലിൻ്റെ മകള് ഇതിൻ്റെ തൊട്ട് പിന്നിൽ +2 പരീക്ഷയ്ക്കായിട്ട് പഠിച്ചൊരുങ്ങിക്കൊണ്ടിരിക്കുന്ന കുട്ടിയെയാണ് ഞങ്ങൾ കണ്ടത്. പക്ഷേ അന്നൊന്നും ഞങ്ങൾക്കറിയില്ല ഈ കുട്ടി ഇതിന് യോഗ്യയായിട്ട് മുന്നോട്ട് വരുമെന്നുള്ളത്. ഞങ്ങൾ പലരെയും സമീപിച്ചു, പക്ഷെ ആരുടെയും സൂട്ടബിൾ അല്ലാതെ കണ്ട് വന്നു. പക്ഷെ അപ്പോഴാണ് അവരുടെ മകൾ തന്നെ ദിയ വളരെ സന്തോഷത്തോടു കൂടി അമ്മയ്ക്ക് തൻ്റെ കരൾ പകുത്തു കൊടുക്കാനുള്ള ആ വലിയ മനസ്സ് ആ മകൾ കാണിച്ചത്. അമ്മയിൽ നിന്നും സ്വീകരിച്ചത് ആ ജീവൻ അത് മുഴുവനും തൻ്റെ അമ്മയ്ക്കായിട്ട് പകുത്തു കൊടുക്കാനായിട്ടുള്ള ആ മകളുടെ വലിയ മനസ്സിനെ ഞങ്ങൾ ഈ അവസരത്തിൽ ഏറ്റവും ശ്ലാഘിക്കുകയാണ്. ഇത് ദൈവത്തിൻ്റെ വലിയ പദ്ധതിയാണ്. അത് പ്രകാരം ആ അമ്മയ്ക്ക് ആ മകളിലൂടെ ഒരു പുനർജന്മം ലഭിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സാമ്പത്തികമായിട്ട് വളരെ കഷ്ടതകൾ അനുഭവിക്കുന്ന കുടുംബമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒരു ബാങ്ക് അക്കൗണ്ടൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അപ്പം അതിലേക്ക് നിങ്ങളുടെ എല്ലാവരുടെയും ആത്മാർത്ഥമായ ഉദാരമായ സഹായ സഹകരണം, സാമ്പത്തികമായ സഹായം നൽകണമെന്ന് കൂടി ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുന്നു. അവരുടെ ദിയയുടെ തുടർന്നുള്ള പഠനത്തിന് വേണ്ടിയിട്ട് ഹോളി ഗ്രേസ് എഞ്ചിനീയറിംഗ് കോളേജ് സൗജന്യമായിട്ട് അവളുടെ പഠനത്തിൻ്റെ മുഴുവനും ചെലവുകൾ വഹിക്കാനായിട്ട് മുന്നോട്ട് വന്നതിലും ഞങ്ങൾക്കേറെ അഭിമാനമുണ്ട്. ഹോളി ഗ്രേസ് എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ അധികൃതരെയും ഈ അവസരത്തിൽ ഞാൻ അഭിനന്ദിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും ആത്മാർത്ഥമായ ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവരുടെയും ആത്മാർത്ഥമായ സഹായ സഹകരണം റീനയുടെ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ഉണ്ടാകണമെന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഏറ്റവും നന്ദി നിറഞ്ഞ മനസ്സോടെ ദൈവനാമത്തിൽ ആ മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
എൻ്റെ മകളിങ്ങനെ എനിക്കൊരു പുതുജീവൻ നൽകാമെന്ന് അവൾ പറഞ്ഞതിൽ അവളോട് എനിക്ക് തീർത്താൽ തീരാത്ത കടപ്പാടെന്നല്ല, ജന്മം തീർത്താൽ തീരാത്ത കടപ്പാട് തന്നെയാണ് എൻ്റെ മോളാണെങ്കിൽ കൂടിയും. ഒരിക്കൽ പോലും ഞാൻ എൻ്റെ മകൾ ഇപ്പോൾ ഇവിടെ ഇരിപ്പുണ്ട്, എന്നാലും ഞാൻ ഒരിക്കൽ പോലും മകൾ എനിക്കിങ്ങനെ തൻ്റെ ലിവർ പകുത്ത് നൽകാമെന്നുള്ള ഒരു ചിന്ത പോലും എൻ്റെ മനസ്സിലുണ്ടായിരുന്നില്ല. പക്ഷെ അവൾ തരാമെന്ന് പറഞ്ഞെങ്കിൽ എനിക്കത് ഒരിക്കലും വിശ്വസിക്കാനും കൂടി കഴിയുന്നില്ല. അവൾ പറയുമോ എന്നുള്ളൊരു സങ്കടം ഇപ്പോഴും ഉണ്ട്. ഇപ്പം എൻ്റെ മകളായതുകൊണ്ട് പറയല്ല, അത്രയും ഞാൻ പുകഴ്ത്തി പറയണതല്ല. എനിക്കത് അവളതിന് വില്ലിങ് ആയത് തന്നെ എനിക്ക് വിശ്വസിക്കാൻ തന്നെ പറ്റണില്ല. വളരെയധികം സന്തോഷമുണ്ട്. അതിലുപരി തന്നെ അവർക്ക് അമ്മേനെ കിട്ടും, പക്ഷേ അതിലുപരി തന്നെ സങ്കടമുണ്ട്. എൻ്റെ മകളാണല്ലോ ഇതിന് എനിക്ക് അങ്ങനെ ഒരു വിധിയായി വന്നല്ലോ എന്നുള്ളൊരു വിഷമവും എൻ്റെ മനസ്സിലുണ്ട്. സാമ്പത്തികം കുറച്ച് ഡൗണാണ്. അപ്പോൾ ഞങ്ങൾക്ക് വലിയ സേവിങ്സും കാര്യങ്ങളൊന്നുമില്ല. ഈ പബ്ലിക്കിൻ്റെ നിന്ന് കിട്ടുന്ന പണം തന്നെയാണ് നമ്മൾക്കിപ്പോഴും ചികിത്സയ്ക്കായിട്ട് ഇപ്പോഴും നോക്കുന്നത്. അതിന് മുന്നുള്ള കുറച്ച് സേവിങ്സും കാര്യങ്ങളും ഞങ്ങളുടെ ആദ്യത്തെ ചികിത്സയ്ക്ക് തന്നെ തുടക്കത്തിൽ തന്നെ ചികിത്സയ്ക്ക് 5-8 ലക്ഷത്തോളം ഹസ്ബൻഡിൻ്റെ കയ്യിൽ നിന്നായി. പിന്നീടുള്ള സേവിങ് കാര്യമായിട്ടൊന്നുമില്ല. പിന്നെ ഈ വീടും പറമ്പും മാത്രമേ ഉള്ളൂ. പിന്നെ ഞങ്ങൾക്ക് ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള ചികിത്സ ഇങ്ങനെ ക്രൗഡ് ഫണ്ടിങ് തന്നെയാണ് ഞങ്ങൾക്കൊരു ആശ്രയം.
ഉള്ളെത്ര വിങ്ങിയാലും മങ്ങലേൽക്കാത്ത ചിരിയാണ് അമ്മമാരുടേത്. ആ ചിരി മാച്ചുകളയാതെ അമ്മയ്ക്ക് കരുത്തേകുകയാണ് ഇവിടെ ദിയ. ഇത്ര ചെറുപ്പത്തിലെ ധീരമായ തീരുമാനമെടുത്ത ദിയ കേരളത്തിലെ ഓരോ കുട്ടികൾക്കും മാതൃകയാണ്. അമ്മമാർ സ്വന്തം ജീവൻ കൊടുത്ത് മക്കളുടെ ജീവൻ രക്ഷിക്കുന്നത് നാം കണ്ടിട്ടുണ്ട്. എന്നാൽ അമ്മയുടെ ജീവൻ രക്ഷിക്കാൻ മകൾ തൻ്റെ കരൾ ഇവിടെ പകുത്തു നൽകുകയാണ്.